മുമ്പ് കാലങ്ങളിൽ ദ്വീപിലുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ ക്ലേശകരമാണ്. കാരണം പായക്കപ്പലിലൂടെയുള്ള യാത്രയാണ്. യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് മറുകരയിൽ എത്തുമെന്ന് ഒരു വ്യക്തതയില്ല. കാറ്റിൻ്റെ വേഗത അനുസരിച്ചിട്ടാണ് കപ്പൽ നീങ്ങിക്കൊണ്ടിരിക്കുക. ചിലപ്പോൾ 2 ദിവസം കൊണ്ടെത്താം, ചിലപ്പോൾ ഒരു മാസം, ചിലപ്പോൾ 5 മാസം, ചിലപ്പോൾ 6 മാസം വരെ എത്താം. എൻ്റെ വല്യപ്പക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. അതായത് ഷിപ്പിൽ കയറിയിട്ട് അപ്പുറം എത്തുന്ന വിവരം അറിയുന്നില്ല, എപ്പോഴാണ് എത്തിയതെന്നുള്ള കൃത്യമായിട്ട് അറിയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അതായത് 6 മാസമായിട്ടും ആളെ കാണുന്നില്ല, ഷിപ്പിലുള്ള മറ്റാരെ പറ്റി ഒരു വിവരവും കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ വീട്ടുകാരൊക്കെ വളരെ പരിഭ്രാന്തരായി, പ്രാർത്ഥനയിലും ഇതിലൊക്കെ ആയി. എന്താണ് വിവരമൊന്നും കൃത്യമായിട്ട് അറിയില്ല. 6 മാസത്തിന് ശേഷമാണ് അറിയുന്നത് തൊട്ടടുത്തുള്ള ദ്വീപിൽ ആ ഒരു ഷിപ്പ് വന്നിട്ട് ലാൻഡായിട്ടുണ്ട്. അത് സീസൺ ടൈമിലാണ് യാത്ര തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവർ വന്ന് എത്തുമ്പോഴത്തേക്ക് ഓഫ് സീസണായി, ഷിപ്പ് അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരവസ്ഥയിലാണ് വന്ന് ലാൻഡ് ചെയ്തത്. ഷിപ്പിലുള്ള ഭക്ഷണം എന്ന് പറയുന്നത് അത് കടലിൽ നിന്നുള്ള മത്സ്യം പിടിച്ചിട്ട് അത് ഉണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നെ കാര്യമായിട്ട് ദ്വീപിൽ ദ്വീപുകാർ തന്നെ ഉണ്ടാക്കുന്ന ദ്വീപ് അലുവ, അതേപോലെ ദ്വീപ് പൊരി, ഇതൊക്കെ യാത്രയിൽ കൂടുതൽ കാലം നിൽക്കാൻ വേണ്ടിയിട്ട് അന്ന് കാലത്തുള്ള ആളുകളത് കണ്ടെത്തിയിട്ടുള്ളൊരു ഭക്ഷണ വിഭവമാണ്. അത് 6 മാസം വരെ ലൈഫ് കിട്ടുന്നതാണ്. അപ്പോൾ അത്തരം ഭക്ഷണങ്ങളും ഇത് വെച്ചിട്ടാണ് അന്ന് ഈ യാത്രയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.